പണ്ടൊക്കെ എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിൽ എന്ത് സുഖമല്ലേ, ഒരുങ്ങാ ഇറങ്ങുക, പേഴ്സ് എടുക്കുക, ഫോൺ എടുക്കുക, ഒറ്റ പോക്ക് പോവുക, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കുട്ടികളൊക്കെ ആയതിനു ശേഷം എന്തൊക്കെ നോക്കിയാലല്ലേ, അവർക്കുള്ള വെള്ളം എടുക്കണം, എക്സ്ട്രാ ഒരു ഡ്രസ്സ് എടുക്കണം, ഡയപ്പർ വേണമെന്നുണ്ടെങ്കിൽ അതെടുക്കണം, ഇതെല്ലാം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കണമല്ലോ. എന്തെങ്കിലും ഒന്ന് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതുമായി. പക്ഷേ എനിക്ക് ഉമ്മച്ചി ഉള്ളതുകൊണ്ട് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓർത്തില്ലെങ്കിൽ ഉമ്മച്ചി ഓർത്തെടുത്ത് വെച്ചോളും. അങ്ങനെ നമ്മൾ ഇന്ന് തൊടുപുഴ വരെ വന്നതാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻട്രോ എടുക്കാനുള്ള കഷ്ടപ്പാടാണ് കാണുന്നത്. എല്ലാം ഒരേപോലത്തെയാണല്ലോ. അപ്പോൾ പിന്നെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ആ നടുറോട്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. വണ്ടിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു ഒതുക്കം വന്നപ്പോൾ ഞാനതങ്ങ് എടുത്ത് തീർത്തു. പിന്നെ ദേ നിധിമോൾക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ് നമ്മൾ ഇടിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ പോകുമ്പോഴേക്കും ആൾ നല്ല സഹകരണമാണ് കേട്ടോ.
ഇങ്ങനെ
അങ്ങനെ ചിത്താന്തോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കരഞ്ഞു തുടങ്ങുമ്പോഴേക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾ ഓക്കെയാണ്. അങ്ങനെ ഭയങ്കര ഒരു ബഹളം വെക്കുന്ന ഒരു സ്വഭാവക്കാരിയൊന്നും അല്ല കേട്ടോ. അങ്ങനെ ദേ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത് അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അവൾ നല്ല ഉറക്കമാണ്.
ഇപ്പം മാങ്ങയുടെ
സീസൺ ആയതുകൊണ്ട് വഴി നീളെ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മളും കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ട് പോകുന്നതാണ് കേട്ടോ വണ്ടിയിലിരുന്നുകൊണ്ട്.